ആ, ഇങ്ങോട്ട് നോക്കി എഴുതിയേ, വേഗം എഴുത്, വേഗം എഴുത്, എളുപ്പം എഴുത്.
ഇതാണോ അമ്മ വീട്?
ആ, ആരാ ഇത്? ടീച്ചറെ, അതെ, മോനെ ഇവിടെ ട്യൂഷൻ ചേർക്കാനായിട്ട് വന്നതാ ഇവിടെ. ഇവനെയോ? ഈ കറുത്ത ചെറുക്കനെയോ? ഇവിടെ പറ്റില്ല. ഞാനിവിടെ ആമ്പിള്ളാരെ പഠിപ്പിക്കാറില്ല. പ്രത്യേകിച്ച് കറുത്ത പിള്ളേരെ ഞാൻ ഒട്ടും പഠിപ്പിക്കാറില്ല. അതാണായാലും പെണ്ണായാലും. ടീച്ചർ എന്തൊക്കെയാ ഈ പറയുന്നേ? അല്ലേ, പച്ച മലയാളം അതാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ കുട്ടികളെയൊക്കെ വേർതിരിച്ചൊക്കെ കാണുന്ന എങ്ങനെ, കറുത്തതും വെളുത്തതും ഒക്കെ? എല്ലാ കുട്ടികളും ഒരുപോലെയല്ലേ ടീച്ചറെ? ആയിക്കോട്ടെ, ഞാൻ ഇവിടുത്തെ തീരുമാനം പറഞ്ഞത്, എൻ്റെ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. ഇത് എൻ്റെ വീടാണ്, അപ്പം എൻ്റെ തീരുമാനം ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് ടീച്ചറെന്ന് വിളിക്കുന്നത് തന്നെ? ടീച്ചറെന്നല്ല വിളിക്കാൻ തോന്നുന്നത്. വേണ്ട, വിളിക്കണ്ട. നിങ്ങൾ എന്നെ ടീച്ചറെന്ന് വിളിക്കാൻ ഞാൻ പറഞ്ഞു. പ്രത്യേകിച്ച് ഒരു കറുത്ത ചെറുക്കൻ്റെ ഉമ്മ എന്നെ ടീച്ചറെന്ന് വിളിക്കാൻ ഞാൻ പറഞ്ഞു. എനിക്കത് ഇഷ്ടവുമല്ല. നിങ്ങൾ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേർ ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പിള്ളേരുണ്ടോ കറുത്തത്? ഇല്ലല്ലോ, എല്ലാം നല്ല വെളുത്ത കുഞ്ഞുങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ആ പിള്ളേരുടെ ഇടയ്ക്ക് നിൻ്റെ ഈ കാക്ക പോലത്തെ ചെറുക്കനെ ഞാൻ എങ്ങനെ ഇരുത്തി പഠിപ്പിക്കും? എനിക്കിഷ്ടമല്ല. ഞാൻ പണ്ട് സ്കൂളിൽ പഠിപ്പിക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ നോക്കിയപ്പോൾ കറുത്തതും വെളുത്തതും എല്ലാം ഒന്നിച്ചിരിക്കുന്നു. ഞാൻ ആ സെക്കൻഡ് അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ഞാൻ റിസൈൻ ചെയ്തിങ്ങി പോരുന്നു. എന്നിട്ട് ഞാൻ സ്വന്തമായിട്ട് തുടങ്ങിയതാണ് ഇവിടെ ഇങ്ങനെ. അപ്പോൾ നിൻ്റെ ഇടയ്ക്ക് നിൻ്റെ ഈ മോനെ ഈ കറുത്ത ചെറുക്കനെ നിൻ്റെ എൻ്റെ വെളുത്ത പിള്ളേരുടെ ഇടയ്ക്ക് എങ്ങനെ ഞാൻ ഇരുത്തും? ഞാൻ എങ്ങനെ പഠിപ്പിക്കും? അതുകൊണ്ട് ഇവിടെ പറ്റത്തില്ല. നിങ്ങൾ പോയിക്കേ ഇവിടുന്ന്. ഇല്ലേലും ഇനി എൻ്റെ മോനെ ഇവിടെ ഞാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. നിങ്ങളുടെ തൊലിക്ക് മാത്രമേ ഉള്ളൂ വെളുപ്പ്, നിങ്ങളുടെ ഉള്ളു മൊത്തം കരിക്കട്ട പോലെ. ഇനി എൻ്റെ മോനെ എവിടെ പഠിപ്പിക്കണമെന്ന് എനിക്കറിയാം. നിങ്ങളെപ്പോലെ തന്നെ വേറെ ടീച്ചർമാരാരും ഇവിടെ ഇല്ല. നല്ല ടീച്ചർമാർ എവിടെയെങ്കിലുമൊക്കെ കാണും, നല്ല മനസ്സും നല്ല ഉടമയുള്ള. നിങ്ങൾ കറുപ്പും വെളുപ്പും ഒക്കെ തിരിച്ച് കാണുന്ന ആൾക്കാരാണ്. ഇവിടെ കറുപ്പിനും വെളുപ്പിനും ഒരു വിഷയമില്ലാത്ത ടീച്ചർമാരുണ്ട് പഠിപ്പിക്കുന്നത്. അവിടെ കൊണ്ട് എൻ്റെ മോനെ പഠിപ്പിച്ചോളാം. ആ മോനെ.
നീ വേറെ ട്യൂഷനിൽ പോയി ഇങ്ങനെ പറയും ഉമ്മ.
ഇതേപോലെ ആരും കാണത്തില്ല, ഇവർ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തത്. വേറെ നല്ല ടീച്ചർമാരുണ്ട്, എൻ്റെ മോനെ അവർ പഠിപ്പിക്കും കേട്ടാ. വാ.
ഉം.